നമ്മുടെ ഈ അമുസ്ലിം സഹോദരന്മാർക്ക് നബിസുല്ലാ അലിസ്സല തങ്ങളെ പറ്റി പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവർക്ക് മലയാളത്തിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റിയൊരു വാചക ഏതാണ് പറഞ്ഞു കൊടുക്കാൻ ഇപ്പൊ ഇപ്പൊ നബി റസൂൽ എന്നൊക്കെയുള്ള അറബി പദങ്ങളാണല്ലോ അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിൽ എളുപ്പം മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു വാചക ഏതാണ് പറഞ്ഞാലും ഇപ്പൊ എല്ലാവർക്കും അറിയാലോ മലയാളം പോലെ തന്നെ എല്ലാവർക്കും അറിയില്ല കുറച്ചുകൂടി ഇപ്പോ അവർക്ക് ഉൾക്കൊള്ളാനുള്ള തരത്തിലുള്ള ഒരു ചോദിച്ചത് മറ്റ വാസ്തു കഴിയില്ലായിരുന്നു കാരണം നമ്മൾ സാധാരണ ഉദ്ദേശിക്കുന്ന വാസ്തുകൾ പ്രവാചകന് ഭൂത എന്നൊക്കെയാണല്ലോ എന്നാലും അത് പൂർണ്ണമാവില്ല ഒരു ഭാഷയിലുള്ള മുഴുവൻ ആശയങ്ങളും മറ്റൊരു ഭാഷയിലേക്ക് മുഴുവനായി ഉൾക്കൊള്ളിക്കാൻ പ്രയാസമായിരിക്കും പ്രത്യേകിച്ച് ഇങ്ങനത്തെ തുടങ്ങിയ വാസ്തുക്കളിലൊക്കെ സാധാരണ രീതിയിൽ പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ദൂതൻ അലൈഹി സ്വലം എന്ന് ഞാൻ കേൾക്കല് കുറവു കൂടുതൽ ആളുകളും പ്രവാചകൻ സ്വലത അലൈഹി സ്വലം ഇങ്ങനെ പറയുന്ന കേൾക്കാറുണ്ട് ഇംഗ്ലീഷിൽ പറയാലോ ആക്കാണ് അത് ശരി അപ്പൊ പ്രവാചകൻ ഉദ്ദേശിക്കുന്നത് ഹലോ അല്ല പല അത് അറബി അറബിയല്ലേ നബി എന്നല്ലേ പ്രവാചകൻ എന്നുള്ള മലയാളത്തിന്റെ ഉദ്ദേശം എന്താണ് സാധാരണ സാധാരണങ്ങളും ക്രിസ്ത്യാനികളും മാത്രമാണ് എന്നുള്ള മലയാള ഭാഷയുടെ അർത്ഥം അർത്ഥമാണ് ചോദിച്ചത് പ്രവാചകൻ ഉദ്ദേശിക്കുന്ന സാധാരണ പ്രവചനം നടത്തുന്ന ആൾക്കല്ലേ പ്രവാചകൻ പിന്നെ ഉപയോഗിക്കുന്നത് ആ അപ്പൊ പ്രവചനം നടത്തുക എന്ന് പറഞ്ഞാല് വരാൻ പോകുന്ന കാര്യങ്ങൾ പറയുന്ന ആൾക്കല്ലേ പ്രവാചകൻന്ന് പറയാ അപ്പൊ അങ്ങനെയാവുമ്പോ അലൈഹി സ്വലമ തങ്ങള് മറഞ്ഞ കാര്യങ്ങൾ പറയുന്ന ആള് അർത്ഥം വരിക അല്ലെ അപ്പൊ ഇത്രയും കാലം ഒരുപാട് ആളുകൾ അങ്ങനെ പറഞ്ഞല്ലോ എന്നാൽ ചോദിക്കുന്നത് അപ്പൊ പ്രവാചകൻ എന്നുള്ള പ്രയോഗം അപ്പൊ പറഞ്ഞതിനെതിരാവൂലെ നമ്മളെ നേരത്തെ പറഞ്ഞു വരുന്നുണ്ട് അല്ല ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾക്ക് പോയിന്റ് മനസ്സിലായി അപ്പൊ അങ്ങനെയാണ് പ്രവാചകൻ പറഞ്ഞ അപ്പൊ മറഞ്ഞ കാര്യങ്ങൾ പ്രവചിക്കുന്ന ആള് എന്നല്ലേ ഇപ്പൊ പറയേണ്ടി വരിക അല്ല ആ വാക്ക് പറയുന്ന ആള് അങ്ങനെ ഉദ്ദേശിച്ചാണോ പറയുന്നതെന്ന് അറിയില്ല അല്ല സ്വാഭാവികമായിട്ട് പ്രവാചകൻ വരാൻ പോകുന്ന മറഞ്ഞ കാര്യങ്ങൾ അറിയുന്ന ആൾക്ക് പ്രവാചകൻ എന്ന് പറയും അപ്പൊ നിമിഷ സിനിമ തങ്ങൾ മറിഞ്ഞ കാര്യം അറിയുന്നല്ലേ ഇവരി പറയാൻ പാടില്ലല്ലോ കാരണം അള്ളാഹു മാത്രമേ അറിയില്ലാഹു അറിയിച്ചു കൊടുക്കുമ്പോൾ മാത്രമേ പ്രവാചകന്മാര് അല്ല ഞാനിപ്പോ പറയാൻ കാരണം വെച്ചാൽ പല പ്രാസംഗികമാരും പ്രവാചകൻ സല്ലാ അല്ലൈവല്ലം പിന്നെ മറഞ്ഞ കാര്യങ്ങൾ അറിയില്ല എന്ന് പറയുന്നത് അത് ഇത് രണ്ടും വ്യക്തമായ വൈരുദ്ധ്യല്ല പ്രവാചകൻ പറഞ്ഞാൽ തന്നെ മറഞ്ഞ കാര്യങ്ങൾ അറിയുന്ന ആൾക്കാണ് പ്രവാചകൻ എന്ന് പറയാം അത് ശരിയല്ലേ പക്ഷെ ഇത്രയും കാലം ഒരുപാട് പിന്നെ പ്രബോധകരും പ്രവാചകന്മാരൊക്കെ ഈ വാചകം ഉപയോഗിച്ചു കഴിഞ്ഞല്ലോ പ്രവാചകന് ഭാവി അറിയില്ല എന്ന് പറയുമ്പോ അയാൾ ഉദ്ദേശിക്കുന്ന പ്രവാചക എന്നുള്ള വാക്കില് ഭാവി അറിയില്ല എന്നല്ല പ്രവാചകന്ന് പറഞ്ഞാൽ തന്നെ ഭാവി അറിയുന്ന ആളെന്നല്ലേ പിന്നെ അത് അറിയില്ല എന്ന് പറഞ്ഞാൽ ഈ വാചകൻ തന്നെ അത് പിന്നെ പ്രത്യക്ഷത്തിൽ വൈരുദ്ധ്യല്ലേ അത് എന്താണോ നമുക്ക് എല്ലാ കാലം സമാവാസറിൽ വൈബ് അങ്ങനെയാണ് പറഞ്ഞത് ആകാശത്തോ ഭൂമിയിലോ അല്ലാതെ അല്ലാതെ ആരും വൈബ് അറിയില്ല പക്ഷെ അത് ചോദിക്കാൻ കാരണം എന്നിട്ട് പിന്നെ ഈ സൊഹീൽ ബുഹാരിയിലൊക്കെ പല ഹദീസിലും അള്ളാഹു റസൂൽ ആലം എന്ന് സ്വഹാബികൾ ഉപയോഗിച്ചതായിട്ട് കാണുന്നുണ്ടല്ലോ അത് അവരുടെ മുമ്പിലുള്ള പല വിഷയം അത് ഉണ്ടാവും അത് ചില കാര്യങ്ങൾ വന്ന് ചോദിക്കുമ്പോ അവർക്കറിയില്ല അള്ളാഹ് അറിയാം അള്ളാഹറി അത്ര അപ്പൊ നബിസാലിമ തങ്ങളും അവിടെ മറിഞ്ഞ കാര്യം അറിയുന്നതിനെല്ലാം അവരുടെ വിശ്വാസം അല്ല അള്ളാഹു അറിയിച്ചെടുത്ത കുറെ കാര്യം അവരറിഞ്ഞിട്ടുണ്ടാവും ും അറിയിച്ചു കൊടുക്കുന്ന പലതരം അപ്പൊ ലക്ഷ്യം പല സമയത്തും പിന്നെ പല കാര്യം മക്കയിൽ എന്താണ് നടക്കുന്നത് എന്നറിയാൻ മതിലും ആളെ പറഞ്ഞിട്ടുണ്ട് യുദ്ധവേളയിൽ എന്താണ് നടക്കുന്നത് എന്നറിയാൻ ആളെ പറഞ്ഞിട്ടേ കണക്കെടുത്ത് വന്നിട്ടുണ്ട് എത്ര പെട്ടുണ്ട് അപ്പുറത്ത് അല്ല അത് നമ്മൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ റൈബായാലും സാധാരണ വിഷയമായാലും ഒക്കെ അള്ളാഹു അറിയിച്ചല്ലാതെ ഒരു ഒരാൾക്കും ഒന്നും സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയില്ല എന്നുള്ള വിശ്വാസമല്ലേ നമ്മുടെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ല അങ്ങനെ ആഗ്രഹിച്ച അള്ളാഹു ഒരു മക്കൾ കഴിഞ്ഞു കൊടുത്തിട്ടുണ്ട് അങ്ങനെ കഴിഞ്ഞുകൾ കൊടുത്തിട്ടുണ്ട് അള്ളാഹു അങ്ങനെ കഴിവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഖുർആനിൽ ഒമാ ഇല്ല ഈ യശാ അള്ളാന്നുള്ളൊരു ആയത് കാണുന്നത് നിങ്ങൾ ഒരു കാര്യം ഉദ്ദേശിക്കണമെങ്കിൽ പോലും അള്ളാഹു പറഞ്ഞു വിഷയങ്ങളാണ് അല്ല അതുപോലെ നിങ്ങളിപ്പം പിന്നെ എല്ലാ പിന്നെ വൈബിനെ സംബന്ധിച്ച് നിങ്ങളൊരു പിന്നെ വിഷയം പറഞ്ഞല്ലോ ആയത് ഊതിയല്ലോ അതുപോലെ തന്നെ ഖുർആാനിലെ കുലി അമലും ഫസൈർ അള്ളാഹു അമലക്കും റസൂലുഹു റസൂൽഹു അൽമൂമിനും മറ്റൊരാട്ടും കാണുന്നുണ്ട് അള്ളാഹുവും എന്ന് എന്റെ ഞാൻ പറഞ്ഞതിന്റെ എന്ന് പറഞ്ഞാല് പിന്നെ ഈ പ്രവാചകന് മറിഞ്ഞ കാര്യം അറിയില്ല എന്ന് പ്രചരിപ്പിക്കുന്ന മുജാഹിദുകൾ പ്രവാചകൻ എന്ന് പ്രയോഗിക്കുന്നു അത് അത് ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവ് എന്നുള്ള നിലയിൽ നിങ്ങളെല്ലാം വരണ്ടേ ഞാനല്ലോ ആയിക്കോട്ടെ ഉൾക്കൊണ്ടിട്ടില്ലേ പോയിന്റ് ഞാൻ ഞാൻ നമ്മളെ ഈ പറയുന്ന ആളുകളോട് പറയാം ഇങ്ങനൊരു മനുഷ്യൻ ആയിക്കോട്ടെ രണ്ടാമത്തെ വിഷയം സൊഹീൽ ബുഹാരി എന്നുള്ള വിഷയത്തെ സംബന്ധിച്ചിപ്പോ എന്ത് ചെയ്യാം അള്ളാഹു റസുലു ആയാലും എന്നാൽ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു റസുലു ആയാലും എന്നാണ് ആ പറയുന്നത് അല്ല പിന്നെ ഈ പ്രത്യേക ഒരു പ്രത്യേക കാര്യത്തെ സംബന്ധിച്ചാലും എത്ര ആളോട് എവിടെ നിന്നുള്ള ആളാണ് എവിടെയാണ് പേര് എവിടാണ് നാട് എന്നൊക്കെ ചോദിച്ചില്ല എനിക്ക് സലാം പറഞ്ഞ ആളുകളോട് ആരാണ് സലാം പറയുന്നത് ചോദിച്ചില്ല ഞാനതല്ല ഈ പറഞ്ഞ പ്രയോഗത്തെ സംബന്ധിച്ച് ചോദിച്ചു അത്ര തന്നെയാണല്ലോ അള്ളാഹു എന്നാൽ അള്ളാഹു അറിയിച്ചു കൊടുത്ത കാര്യങ്ങൾ എനിക്കറിയാവുന്ന എനിക്കറിയാവുന്നു അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നബി ഇങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആണെങ്കിൽ നദിയുടെ ജീവിതചരിത്രം നോക്കിയാൽ തന്നെ ഒരുപാട് ഹദീസുകളിൽ തന്നെ നബി അന്വേഷിച്ചത് കാണാം അപ്പൊ എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ച് അറിഞ്ഞില്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ പ്രവാചകൻ അറിയൂ നമുക്ക് വിശ്വസിച്ചൂടെ ഇങ്ങനെയല്ല അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന വിവരങ്ങൾ അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന വിവരങ്ങൾക്ക് അറിയാം അപ്പൊ നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അറിയിച്ചു തരാത്ത കാര്യങ്ങളാണ് നമ്മളിപ്പം പിന്നെ നമ്മൾ ചിന്തിക്കുന്നത് നമ്മളിപ്പം പറയുന്നതും അത് അത് ഒരു ജീവികൾക്ക് ഓരോ മൊത്തത്തിൽ മൊത്തത്തിൽ കൊടുത്ത ും താങ്കളോട് സ്വാഭാവികമായി പറഞ്ഞ മനസ്സിലായി അപ്പൊ താങ്കളോട് സ്വാഭാവികമായിട്ട് ഒരാൾ എന്റെ മകളുടെ കല്യാണത്തിന് നിങ്ങൾ വരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇൻഷാ അല്ലാന്നില്ല സാധാരണ പറയാറ് അപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് കഴിവ് തന്നിട്ടുണ്ട് പിന്നെ പറയണ്ടില്ല പറ ഞാൻ തീർച്ചയായിട്ടും വരും അതുപോലെ തന്നെ ഈ വിഷയത്തിലും ലാഹവല വലാകൂവത്തെ വിളിക്കുന്ന സമയത്ത് നമ്മൾ ഇല്ലാ ലാഹവല വലാക്കുവില്ലാബില്ലാന്നല്ല പറയുന്നത് അത് നമുക്ക് കഴിവ് വന്നിട്ടുണ്ട് ആ വിഷയം വളരെ സങ്കീർണമാണ് വിഷയം അല്ല ഇത് വളരെ തൗബ സൂറത്തിലാണ് എളുപ്പല്ലേ തോബസൂറത്തിലാണ് കുലിയർമലുഹു താങ്കൾക്ക് ഇത് ഞാൻ പറഞ്ഞ വിഷയം ആ ബുദ്ധിമുട്ടായി അല്ല കുലിയർമലു ഫസേർ അള്ളാഹ് അമേൽ കുമ്മറസു എന്നുള്ള ആയതാണ് ചോദിച്ചത് തഫ്സീർ അതിന്റെ തഫ്സീർ ഞാൻ നോക്കിയപ്പോ ഇന്ന ആമാലക്കും ചോറുള്ളൂ വരാ അക്കരിബായിക്കും വസാരിക്കും ഫി കുബൂർ ഹിം പിന്നെ ഇബ്നു കസീറിന്റെ തഫ്സീർ കാണുന്നത് പിന്നെ മരണപ്പെട്ട ആളുകൾ ആര് അസ്സലാമു അലൈക്കും പറഞ്ഞു പറഞ്ഞു തരുമോ